ദുബൈയിൽ കഴിഞ്ഞ ദിവസം സമാപിച്ച ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റിൽ ഫ്രാഗ്രൻസ് വേൾഡ് രണ്ട് പുതിയ സുഗന്ധ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. ദുബൈ ഭരണാധികാരിയുടെ മകൾ ഷെയ്ഖ ലത്തീഫ ഉൾപ്പെടെ പ്രമുഖർ മേളയിൽ ഫ്രാഗ്രൻസ് വേൾഡിന്റെ പവലിയൻ സന്ദർശിക്കാനെത്തി.
മലയാളി സംരംഭകൻ പോളണ്ട് മൂസയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഫ്രാഗ്രൻസ് വേൾഡ്. ലോകമെമ്പാടുമുള്ള സൗന്ദര്യവർദ്ധക സുഗന്ധ മേഖലയിലെ സ്ഥാപനങ്ങൾ അണിനിരക്കുന്ന ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റിന്റെ പ്രധാന സ്പോൺസർ കൂടിയായിരുന്നു ഫ്രാഗ്രൻസ് വേൾഡ്. മേളയിലെത്തിയ ദുബൈ ഭരണാധികാരിയുടെ മകൾ ഷെയ്ഖ ലത്തീഫ ഫ്രാഗ്രൻസ് വേൾഡിന്റെ പവലിയനിലെത്തി പോളണ്ട് മൂസയുമായി കൂടിക്കാഴ്ച നടത്തി. നാടൻ തേനിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ഫ്രഞ്ച് അവന്യൂ നെക്ടറും സ്ട്രീറ്റ് ഒറിജിൻസുമാണ് പുതുതായി ഈ മേളയിൽ പുറത്തിറക്കിയത്.
ഇക്കൊല്ലം ഞങ്ങൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തിരണ്ട് പ്രൊഡക്റ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ എന്താ പറയുക, ഒരു ഇരുപത്തഞ്ച് പ്രൊഡക്റ്റ് ഫ്രഞ്ച് അവന്യൂവിലും ബാലൻസ് ഫ്രാഗ്രൻസ് വേൾഡിലുമാണ്. പക്ഷെ എല്ലാം എല്ലാ പ്രോഡക്റ്റും ഒന്നിനൊന്ന് മെച്ചാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ ഇക്കൊല്ലം കഴിഞ്ഞ കൂടുതൽ കൂടുതൽ വിളിച്ചില്ല, പക്ഷേ എല്ലാം വളരെ നല്ല പ്രോഡക്റ്റാണ്. നല്ല റിവ്യൂ ആണ്. Ninety nine point nine percent നല്ല റിവ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
നൂറ്റി അറുപത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറിലധികം സ്ഥാപനങ്ങളാണ് ഇത്തവണ ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റിൽ പങ്കെടുത്തത്. MediaOne, Dubai.